രാവിലെ നിങ്ങൾ മാധ്യമ സുഹൃത്തുക്കൾ വന്നപ്പോൾ ഞാൻ നടത്തിയ പ്രതികരണത്തിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ തെറ്റായി വളച്ചൊടിച്ച് നിങ്ങൾ വീണ്ടും ഒരു ചർച്ചയാക്കിയിരിക്കുകയാണ്. ഞാൻ ആധികാരികമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നു, കഴിഞ്ഞ ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് ഞാൻ പറഞ്ഞത് പരാതിക്കാരിയെക്കുറിച്ച് നിങ്ങൾ ചോദിച്ചപ്പോൾ പരാതിക്കാരിയെക്കുറിച്ച് വിശദമായി നിങ്ങൾ വീണ്ടും വീണ്ടും പരാമർശിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഈ കാര്യത്തെക്കുറിച്ച് വിശദമായിട്ട് അന്വേഷിക്കണം, ഇതിൽ രാഷ്ട്രീയ ഗൂഢാലോചന ഉണ്ടോ നോക്കണം, മന്ത്രിമാരോടൊപ്പം അവർ നിൽക്കുന്ന ഫോട്ടോ കണ്ടില്ലേ, അതുപോലെ തന്നെ അവരുടെ മറ്റ് പല ഫോട്ടോസും പ്രസിദ്ധീകരിച്ചത് നിങ്ങളല്ലേ എന്നാ ഞാൻ ചോദിച്ചത്.
ഏത് മന്ത്രി?
അതായത് മന്ത്രിമാരോടൊപ്പം അവർ നിൽക്കുന്ന ഫോട്ടോ കണ്ടില്ലേ എന്ന് ഞാൻ നിങ്ങളോട് ചോദിച്ചു. ആരാ കൊടുത്തത്? നിങ്ങളല്ലേ? നിങ്ങൾക്കറിയില്ലേ ആരാ ഏതൊക്കെ മന്ത്രിമാരുടെ കൂടെ കൊടുത്തത്?
പക്ഷെ മന്ത്രിമാർക്കൊപ്പം എന്നായിരുന്നില്ല.
അല്ല, മന്ത്രിമാർക്കൊപ്പം അവർ നിൽക്കുന്ന ഫോട്ടോ അത് അതല്ല അതല്ല അത് ശരിയാ, അതല്ലാതെ സോഷ്യൽ മീഡിയയിൽ അവരുടെ ഫോട്ടോസ് വരുന്നില്ലേ, അവരെക്കുറിച്ച് അന്വേഷിക്കണ്ടേ, ആ രാഷ്ട്രീയ പശ്ചാത്തലം ഉണ്ടോ എന്ന് നോക്കണ്ടേ, ഇതിൽ ഗൂഢാലോചന ഉണ്ടോ എന്ന് നോക്കണ്ടേ എന്ന് പറഞ്ഞുള്ളൂ.
അതിന് മുമ്പ് ഒരു വായ്പ കൂടി ഉണ്ടായിരുന്നു.
ഒരിക്കലും പരാതി പറയുന്നവരെ പ്രതിസ്ഥാനത്ത് നിർത്തുകയോ ആക്ഷേപിക്കുകയോ ചെയ്യുന്നത് കോൺഗ്രസിൻ്റെ ഒരു രീതിയല്ല. ഒരിക്കലും ഒരു വ്യക്തിയെ അപമാനിക്കുകയോ ആക്ഷേപിക്കുകയോ വനിതയല്ല പുരുഷനെയോ അപമാനിക്കുന്ന ശൈലി എൻ്റെ ഇല്ല. എൻ്റെ പൊതുപ്രവർത്തന ജീവിതത്തിൽ ഒരിക്കലും ഒരു സ്ത്രീക്കെതിരായിട്ട് മോശമായിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല, ഒരു സ്ഥലത്തും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഈ ആക്ഷേപം വളരെ ഗൗരവമായിട്ട് എടുക്കുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്. അവർ പറഞ്ഞ പരാതി അത് പുകമറയാണ്. സത്യത്തിൽ രേഖാമൂലം ഒരു പരാതി ഇല്ലാതെ തന്നെ കോൺഗ്രസ് പാർട്ടി നടപടിയെടുക്കുന്നു എന്ന് ഞാൻ പറഞ്ഞു. പിന്നെ ഗുരുതരമായ കുറ്റം നിയമവിരുദ്ധമായി ചെയ്താൽ ഒരിക്കലും അതിനെ ന്യായീകരിക്കില്ലെന്ന് പറഞ്ഞു. നിങ്ങൾ കൊടുത്തത് എന്താണ്? രാഹുലിനെ ന്യായീകരിച്ച് ശ്രീകണ്ഠൻ, രാഹുലിനെ സംരക്ഷിച്ച് ശ്രീകണ്ഠൻ, രാഹുലിനെ വെള്ളപൂശി ശ്രീകണ്ഠൻ. ഞാൻ എവിടെയാണ് പറഞ്ഞത്? ഞാൻ ഒരു വെള്ളയും പൂശിയിട്ടില്ല. ഒരു വ്യക്തിക്ക് കിട്ടേണ്ട നിയമപരമായിട്ടുള്ള സംരക്ഷണം അദ്ദേഹത്തിന് കിട്ടണം. അദ്ദേഹത്തിനെതിരായിട്ടുള്ള ആരോപണം അത് രേഖാമൂലമല്ല, നിയമവ്യവസ്ഥയുടെ മുമ്പിലല്ല, ഒരു പോലീസ് സ്റ്റേഷനിലല്ല. എന്നിട്ടും കോൺഗ്രസ് പാർട്ടി വളരെ പെട്ടെന്ന് തന്നെ നടപടിയെടുത്തു എന്നാണ് ഞാൻ പറഞ്ഞത്. ഇനി അത് അദ്ദേഹത്തിനെതിരായിട്ടുള്ള ആരോപണം അത് നിയമപരമായ വ്യവസ്ഥയിലോ നീതിന്യായ വ്യവസ്ഥയുടെ മുമ്പാകെ വന്ന് കുറ്റക്കാരനെന്ന് കണ്ടാൽ കർശനമായ നടപടി, അത് വി കെ ശ്രീകണ്ഠനാണെങ്കിലും ഏത് ഉന്നത നേതാവാണെങ്കിലും അത് സ്വീകരിക്കുന്ന ഞാൻ പറഞ്ഞത്. ഞാൻ സ്വയമാണ് പറഞ്ഞത്. ഒരിക്കലും പരാതി പറയുന്നവരെയോ അല്ലെങ്കിൽ ആക്ഷേപം പറയുന്നവരെ അപമാനിക്കൽ ഞങ്ങളുടെ സംസ്കാരമല്ല. അങ്ങനെ എന്തെങ്കിലും തെറ്റായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാൻ പൂർണ്ണമായിട്ടും അത് എൻ്റെ ഉത്തരവാദിത്വത്തോടു കൂടി ഞാനത് പിൻവലിച്ചിരിക്കുന്നു. അങ്ങനെ വ്യാഖ്യാനിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും ആര് പരാതി പറഞ്ഞാലും ആ പരാതിക്കാരെ ആക്ഷേപിക്കുന്ന സ്വഭാവം ഞങ്ങൾക്കില്ല. സ്ത്രീത്വത്തെ അപമാനിക്കുന്ന പരിപാടിയില്ല. ഒരിക്കലും സ്ത്രീയോട് അപമാനമായിട്ടോ ആക്ഷേപമായിട്ടോ സംസാരിച്ച ചരിത്രം എൻ്റെ ജീവിതത്തിലില്ല. അതുകൊണ്ട് തെറ്റായി വാർത്ത കൊടുക്കരുത്. ഞാൻ പറഞ്ഞത് നിങ്ങൾ പ്രസിദ്ധീകരിച്ചല്ലോ എന്നാണ് ചോദിച്ചത്. മന്ത്രിമാരോടൊപ്പം നിൽക്കുന്ന ഫോട്ടോ നിങ്ങൾ പ്രസിദ്ധീകരിച്ചില്ലെങ്കിൽ നിങ്ങൾ പറ, അപ്പോൾ അതിൽ രാഷ്ട്രീയമുണ്ട്, വ്യത്യസ്ത പാർട്ടിക്കാരുടെ കൂടെ നിന്നിട്ടുള്ള ഫോട്ടോസ് ഉണ്ട്, അതിൽ നിഗൂഢത ഉണ്ടാകാം, അത് ഗൂഢാലോചന ഉണ്ടാകാം, അത് അന്വേഷിക്കണം. തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. ഒരു എം എൽ എക്കെതിരെ ആരോപണം വരുമ്പോൾ നിയമപരമായ വ്യവസ്ഥ കൊടുക്കാതെ, നീതിന്യായ പീഠത്തിന് മുമ്പിൽ പോകാതെ, അത് രാഷ്ട്രീയ പ്രേരിതമായിട്ടാണോ? അതിൽ സംശയമുണ്ടെന്ന് പറഞ്ഞാൽ എന്താ തെറ്റ്?
ഇത്
പക്ഷെ എം പി അവര് വി ഡി സതീശന്റെ
വ്യക്തിപരമായിട്ട് ഒരിക്കലും.
അർദ്ധനഗ്നത
രാഷ്ട്രീയമുണ്ട്, ആരോപണം ഉന്നയിച്ച
വി ഡി സതീശൻ
അർദ്ധനഗ്നത എന്ന വാക്ക് ഉപയോഗിച്ചത്
ആൾക്ക് രാഷ്ട്രീയം ഉണ്ട് എന്ന് പറയുന്നതിൽ തെറ്റില്ല. പക്ഷെ താങ്കൾ പറഞ്ഞത്
ഓക്കെ, ആ
കോൺഗ്രസ്സുകാരിയാണ്.
അല്പവസ്ത്രം ധരിച്ച് മന്ത്രിമാരെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന എന്ന ഒരു പദമാണ് ഉപയോഗിച്ചത്.
അല്ല, ഇല്ലില്ല, അത് അത് തെറ്റായിട്ട് പറയാണ്. അങ്ങനെ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സോഷ്യൽ മീഡിയയിലും ചാനലിലും വന്നിട്ടുണ്ടെന്നേ പറഞ്ഞിട്ടുള്ളൂ. അത് അവരും അല്ല, അത് വന്നിട്ടുണ്ട്.
ഈ സോഷ്യൽ മീഡിയയിലും വാട്സപ്പിലും പലതും വരും. അത് സാധാരണക്കാരായ ആളുകൾക്ക് എന്തും പറയാം. പക്ഷെ ഉത്തരവാദിത്തപ്പെട്ട ഒരു എം പി അതിനെ പിന്തുടർന്ന്
നിങ്ങൾ നിങ്ങൾ അതുപോലെയുള്ള ചോദ്യം നിങ്ങൾ
എം പി,
സംസാരിക്കാമോ എന്നുള്ളതാണ് ചോദ്യം.
ഇല്ലില്ല, അതിനെ ഞാൻ പിന്തുണച്ചതല്ല, അതിനെ പിന്തുണച്ചതല്ല.
അങ്ങനത്തെ ചിത്രങ്ങൾ കണ്ട താങ്കൾ മറ്റുള്ള നേതാ കോൺഗ്രസ് നേതാക്കളുടെ ഒപ്പമുള്ള ആ ചിത്രങ്ങളൊന്നും താങ്കൾ കണ്ടില്ലായിരുന്നു, അല്ലെങ്കിൽ
വി ഡി
ഏത്
അവരുടെ പാർട്ടി മനസ്സിലാക്കിയില്ലായിരുന്നു?
സതീശന്റെ
ഈ ചോദ്യം നിങ്ങൾ അപ്പം ചോദിച്ചില്ലല്ലോ.
അല്ല, ഇപ്പൊ ചോദിക്കുന്നുണ്ടല്ലോ.
ചോദിച്ചു.
എന്താണ് ഞാൻ ചോദിക്കുന്നത്? നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ചോദിക്കുക, ഞങ്ങൾക്കൊന്നും പറയാൻ പാടില്ല, അതാണ് വ്യവസ്ഥ.
അല്ലെ?
നിങ്ങൾ ചോദിക്കുമ്പോൾ ഞാനൊക്കെ മറുപടി പറയണ്ടല്ലോ. ഞാൻ ഒരിക്കലും ഞാൻ ഒരിക്കലും ആ സ്ത്രീ പരാതി കൊടുത്തവരെ അപമാനിക്കാൻ ഉദ്ദേശിച്ച് പറഞ്ഞിട്ടില്ല.
ഇതില് ഇതില്
ആ യുവതി കോൺഗ്രസ്സുകാരിയാണ്.
അങ്ങനെ അങ്ങനെ ഏതെങ്കിലും തരത്തിൽ നിങ്ങൾ വാർത്ത കൊടുത്തിട്ടുണ്ടെങ്കിൽ നിർവ്യാജം ഞാൻ ഖേദം പ്രകടിപ്പിക്കുന്നു.
ആ യുവതി കോൺഗ്രസ്സുകാരിയാണ്.
അല്ല, അങ്ങനെ ഞങ്ങൾ ഞങ്ങൾ
ആ
ഞങ്ങൾ ഞങ്ങൾ
വാർത്ത കൊടുത്തതിന്റെ പ്രശ്നമല്ല.
യുവതി
അത് താങ്കളോട്
ഉം.
താങ്കൾ പറഞ്ഞതാണ് നമ്മൾ വാർത്ത കൊടുത്തത്.
പ്രകടമായി പ്രകടമായി ചോദിക്കുന്നത് അർദ്ധനഗ്നമായി മന്ത്രിമാർക്കൊപ്പം നിൽക്കുന്ന ചിത്രം പുറത്തു വന്നില്ലേ എന്ന് പറയുമ്പോൾ, അത് പരാതിയുടെ സമയത്ത് പറയുമ്പോൾ, പരാതി പറഞ്ഞവരെ കുറിച്ച് പറയുമ്പോൾ പറയുമ്പോൾ അതൊരു അധിക്ഷേപിക്കലാണ്.
ഉം. നിങ്ങൾ നിങ്ങളോ ഞാൻ പറഞ്ഞല്ലോ, ഞാനിപ്പോൾ പറഞ്ഞല്ലോ, അങ്ങനെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാനത് പിൻവലിച്ചു എന്ന് പറഞ്ഞു. ഒന്ന്,
ഞങ്ങൾക്ക്
ഞങ്ങൾക്ക് തോന്നുന്നതല്ല പ്രശ്നം.
അല്ല അല്ല അല്ലല്ല, നിങ്ങളാണ് അത് ചർച്ചയാക്കിയത്.
തോന്നിയതല്ല,
അത് ഞാൻ ചോദിക്കട്ടെ, ഞാൻ ചോദിച്ചു നിങ്ങൾ കൊടുത്തില്ലേന്നാ ചോദിച്ചു. അപ്പോൾ കൊടുത്ത നിങ്ങൾ വാദികളും പറഞ്ഞ് ഞാൻ പ്രതിയാവുക, അത് എവിടുത്തെ ന്യായം?
എം പി പറഞ്ഞല്ലേ ഞങ്ങൾ
താങ്കൾ പറഞ്ഞതാണ് ഞങ്ങൾ കൊടുത്തത്.
നിങ്ങൾ കൊടുത്തതാണ്, നിങ്ങൾ
കൊടുത്തത്.
താങ്കൾ പറഞ്ഞതാണ് ഞങ്ങൾ കൊടുത്തത്.
ചാനലിൽ കൊടുത്തതാണ്.
എം പി പറഞ്ഞതാണ് കൊടുത്തത്.
നിങ്ങളെല്ലാ ദിവസവും ഇന്നലത്തെ മുഴുവൻ ചാനൽ നിങ്ങളെ നോക്ക്, നിങ്ങൾ കൊടുത്ത ഫോട്ടോ ആരോടൊപ്പം നിൽക്കുന്നതാണ്, അവർ മാംഗോ ഫെസ്റ്റിന് പോകുന്നത് നിങ്ങൾ കൊടുത്തു, ഇതെല്ലാം നിങ്ങൾ തന്നെ കൊടുത്ത്. അല്ല ഞാൻ നേരിട്ട് കണ്ടോ? ഞാൻ നിങ്ങൾ കൊടുത്തില്ലേന്നേ ചോദിച്ചുള്ളൂ. നിങ്ങൾ കൊടുത്തില്ലേ ഞാൻ ചോദിച്ചത് എന്താ കുഴപ്പം? ഇനി ആ തരത്തിൽ അവർക്കത് എന്തെങ്കിലും തരത്തിൽ മാനസികമായിട്ട് തോന്നിച്ചാൽ ഞാൻ അങ്ങനെ സ്ത്രീത്വത്തെ അപമാനിക്കുന്നോ സ്ത്രീകളെ മോശമായിട്ട് പറയുന്ന എൻ്റെ ജീവിതത്തിൽ ഞാൻ പറഞ്ഞല്ലോ, പൊതുജീവിതത്തിലില്ല, ജീവിതത്തിലില്ല. അങ്ങനെ ഒരു പരാമർശം തെറ്റായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നിർവ്യാജം ഞാൻ ഖേദം പ്രകടിപ്പിക്കുന്നു.
M P.
അത് കോൺഗ്രസിൻ്റെ സംസ്കാരമല്ല, നയമല്ല. പരാതിക്കാരുടെ കൂടെയാണ്, അത് അന്വേഷിക്കും. അവർ നിയമവ്യവസ്ഥയിലോ നീതിന്യായ വ്യവസ്ഥയുടെ മുമ്പിലോ പരാതി കൊടുത്ത് കുറ്റക്കാരാണെന്ന് കണ്ടാൽ ഏത് ഉന്നതനായാലും അവർക്കെതിരായിട്ടുള്ള നടപടിക്ക് ശക്തമായി ഞങ്ങൾ മുമ്പിൽ.